ഹലോ, നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണപ്രസാദ് എന്നാണ്. ഞാൻ ജനുവരി പന്ത്രണ്ടാം തീയതി ഇവിടെ വെള്ളായണി വിഷ്ണു മോട്ടോഴ്സ് എന്ന് പറയുന്ന നിങ്ങളുടെ ടി വി എസിൻ്റെ ഡീലർഷിപ്പിൽ നിന്നൊരു ടി വി എസിൻ്റെ ജൂപ്പിറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു.
Okay ഓക്കെ
എനിക്ക് അന്ന് മുതൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഞാൻ ആ വണ്ടി ഓടിച്ചിട്ടുള്ളത് വെറും പത്ത് ദിവസം മാത്രമേ ഞാൻ ഓടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഞാൻ K S R T C ബസ്സിനെ അന്ന് മുതലേ complaint ആണ്. മീൻസ് അതായത് വണ്ടി സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടില്ല, കുറച്ച് ദിവസം പോകുമ്പോൾ എവിടെയും കൊണ്ടുവച്ചിട്ട് ഒരു അത്യാവശ്യത്തിന് ഓടിപ്പോയി എടുക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല.
okay
പിന്നെ ത്രോട്ട് കൊടുത്തെടുക്കുമ്പോൾ സ്റ്റാർട്ടാവും. ഈ കാര്യം പറഞ്ഞ് ഷോറൂമിൽ ഞാൻ അഞ്ച് പ്രാവശ്യം ഞാൻ ആ വിഷ്ണു മോട്ടോഴ്സിൽ പോയിട്ടുണ്ട്.
ഓക്കെ
യാതൊരു വിധത്തിലുള്ള മാന്യമായിട്ടുള്ള റെസ്പോൺസോ നമ്മുടെ complaint ഒന്ന് നോക്കാനുള്ള മര്യാദയോ പണി അറിയാവുന്ന ഒരൊറ്റ മനുഷ്യർ അതിനകത്തില്ല. അതായത് നമ്മളെ കസ്റ്റമറിനെ നമ്മളെ കസ്റ്റമറിനെ ഒരുമാതിരി പരിഹസിക്കുന്ന രീതിയിലാണ് അവിടുത്തെ പെരുമാറ്റം.
okay sir, okay
അതായത് നമ്മൾ ചെന്ന് നിന്നാൽ പോലും ആ കസ്റ്റമറിനെ മൈൻഡ് ചെയ്യാനോ നമ്മുടെ complaint കേട്ട് മന എൻ്റെ വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ദിവസം അവിടെ ഇരുന്നിട്ടുണ്ട്. അഞ്ച് ദിവസം.
ഓക്കെ
കുറച്ച് കഴിഞ്ഞ് വിളിച്ച് പറയും ഞാൻ അത് complaint എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്, ക്ലിയർ ആയി, വന്ന് വണ്ടി എടുത്തോളാൻ പറയും. ഞാൻ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം വീണ്ടും അങ്ങനെ അവിടെ കയറി ഇറങ്ങി മടുത്തു. ഞാനിപ്പോൾ എന്താ നീറമൺകര, ട്രിവാൻഡ്രം നീറമൺകരയുള്ള കതിർ മോട്ടോഴ്സിൽ കൊണ്ടുവന്ന് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് ഞാൻ കാണിക്കുന്നത്.
ഓക്കെ
നമുക്ക് എവിടെ പോയാലും മാന്യമായിട്ടൊരു മറുപടിയോ ആ complaint ഒന്ന് ക്ലിയർ ചെയ്താൽ, ഞാനിപ്പോൾ എന്നെ ഇവർ വിളിക്കുന്നില്ല, മൂന്ന് ദിവസമായി ഞാൻ വണ്ടി കൊടുത്തിട്ട്. പക്ഷേ ഇന്ന് വിളിക്കാത്തതിൻ്റെ പേരിൽ എനിക്ക് വണ്ടി അത്യാവശ്യമായതിൻ്റെ പേരിൽ ഞാൻ വന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവരിതൊന്ന് ഓട്ടിച്ച് നോക്കിയിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ട് അര മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും അതൊന്ന് ഓടിച്ച് നോക്കാനോ ഡെലിവറി തരാനോ ആരുമില്ല. നിങ്ങൾ ഈ ഇങ്ങനെ ഈ പണിയെറിഞ്ഞുകൊടുത്ത് ഇവർക്കൊക്കെ ഡീലർഷിപ്പ് കൊടുക്കുമ്പോൾ നിങ്ങളോടുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് പോകുന്നത്. ടി വി എസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ അടുത്തുള്ള വിശ്വാസം ഞങ്ങൾ കസ്റ്റമേഴ്സിന് നഷ്ടപ്പെടുവാണ്.
ഓ സർ, ബുദ്ധിമുട്ടിന് മാപ്പ് ചോദിക്കുകയാണ് സർ. സർ, എനിക്ക് താങ്കളുടെ രജിസ്റ്റർ ആയ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ താങ്കളെ സഹായിക്കാം.
ഏതാണ് വണ്ടിയുടെ ആർ സി ഓണറിൻ്റെതാണോ?
ആ വണ്ടി എടുക്കുന്ന സമയത്ത് കൊടുത്ത mobile number sir.
Nine zero six one four three five one six nine.
Okay okay sir, ഇപ്പം നിങ്ങൾ പറയണത് ഇപ്പം കതിർ മോട്ടോഴ്സിലാണ് വണ്ടി, മൂന്ന് ദിവസം കൊണ്ട് കതിർ മോട്ടോഴ്സിലാണ്. അപ്പം വണ്ടി കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ പോയി വിസിറ്റ് ചെയ്തപ്പം അവർ പറയാണ് ഓട്ടിച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് തരാമെന്ന്. ഇതുവരെ ആയിട്ട്
ഓട്ടിച്ച് നോക്കിയിട്ട് തരാം. എനിക്ക് അവ എനിക്ക് ഇവരുടെ അടുത്ത് പരാതിയില്ല. കാര്യം ഇവർ നമ്മുടെ അടുത്ത് ഒരു മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്. പക്ഷേ വിഷ്ണു മോട്ടോഴ്സിൽ ഞാൻ വണ്ടി എടുത്ത ഷോറൂം ഞാൻ അവിടെ നിന്നാണ് എടുക്കുന്നത്, വെള്ളായണി വിഷ്ണു മോട്ടോഴ്സ്. ഒരു ദിവസം പോലും
സർ ആണ് സർ, എനിക്കത് മനസ്സിലായി. ഞാൻ ഒന്ന് പറയട്ടെ സർ, ഇപ്പം വണ്ടി ഉള്ള സ്ഥലത്തിലാണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനാവും. ഇപ്പം വിഷ്ണു മോട്ടോഴ്സിൽ വണ്ടി ഇല്ലല്ലോ, അപ്പോൾ അവരുടെ മുകളിൽ complaint റേസ് ചെയ്തിട്ട് അവർ പറയും വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ. അപ്പം അത് പിന്നെയും ഒരു റൊട്ടേഷൻ ആവും. അപ്പം വണ്ടി കതിർ മോട്ടോഴ്സിലല്ലേ, അപ്പോൾ കതിർ മോട്ടോഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് റെസൊല്യൂഷൻ വാങ്ങിച്ച് തരാനാവും.
ഞാനിപ്പോൾ ഇവിടുത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല.
ഓക്കെ
നമുക്ക് മീറ്റർ കൺസോളിൻ്റെ അകത്തുനിന്ന് ഫസ്റ്റ് ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ഒരു റീഡിങ് വരും. അത് മാത്രമല്ല സ്റ്റാർട്ടിങ്ങിൻ്റെ സൈഡിൽ നിന്ന് എന്തോ ഒരു മുന്നേ സൈലന്റ് സ്റ്റാർട്ടാണ് Jupiter one twenty five.
Okay
Start ചെയ്യുമ്പോൾ എന്തോ ഒരു പൊട്ടുന്ന ശബ്ദം പോലെ പുറകിൽ നിന്ന് അത് വരുന്നുണ്ട്. അത് പറഞ്ഞു സ്റ്റാർട്ടിങ് ട്രബിൾ വന്നു. അവസാനം അവർ പറഞ്ഞു അത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാർട്ടിങ്ങിൻ്റെ complaint വീഡിയോ എടുത്ത് ഇവിടെ ഇവിടെ കാണിച്ചായിരുന്നു. എന്നിട്ട് പോലും ആ
ഓക്കെ ഇപ്പം ഇപ്പം കതിർ മോട്ടോഴ്സിലാണ് നിങ്ങൾ മീറ്റർ കൺസോളിൻ്റെ ഇഷ്യൂ അവർ റെക്ടിഫൈ ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു, അതും റെക്ടിഫൈ ചെയ്തില്ല. ഇപ്പോൾ സ്റ്റാർട്ടിങ് പ്രോബ്ലമും റെക്ടിഫൈ ചെയ്തില്ല എന്നാണോ സർ?
ആ ഇപ്പം അവർ പറയുന്നത് complaint തീർന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഞാനിവിടെ വണ്ടി കൊണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയമില്ല. ആ ഒരു ഇഷ്യൂ വരുമ്പോൾ ഞാൻ നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കും. കുറച്ച് ദൂരം റണ്ണിങ് കഴിയുമ്പോൾ വണ്ടി അത് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ complaint ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ നൈറ്റ് സമയത്തായിരിക്കും, എഞ്ചിൻ വാർണിംഗ് ലൈറ്റ് വരും, വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല. പിന്നെ ട്രോ throat കൊടുത്തെടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സിഗ്നലിലൊക്കെ വെച്ച് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കൈ എടുക്കുന്ന സമയത്ത് വണ്ടി അങ്ങ് ഓഫ് ആവുകയാണ്.
Okay ഓക്കെ സർ, ഓക്കെ, ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നിങ്ങൾ പറയണത് ഇപ്പം കുറച്ച് കിലോമീറ്റർ വണ്ടി ഓടി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഐഡലായിട്ട് കുറേ നേരം വണ്ടി ഐഡലായിട്ട് ഇരിക്കുമ്പം പിന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്.
ആ അതെ അതെ, പിന്നീട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത്.
എഞ്ചിൻ ഓക്കെ, എഞ്ചിൻ ഹീറ്റിലുണ്ടാകുമ്പം ഈ ഇഷ്യൂ വരുന്നില്ല, എഞ്ചിൻ കൂൾ ഡൗൺ ആയതിനു ശേഷമാണ് ഈ ഇഷ്യൂ വരുന്നത് അല്ലേ?
അതെ, കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ ഇപ്പം ഒരു അവർക്കൊരു complaint കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ടി വി എസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ നശിപ്പിക്കേണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സ്പെയർ മാറ്റാൻ വേണ്ടി അവർക്ക് ശ്രമിക്കാം. ഇപ്പം നമുക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി നമുക്ക് തരുന്നുണ്ട്.
അതെ സർ,
അപ്പോൾ സ്പെയർ ലേബർ കോസ്റ്റ് പോലും ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. ടി വി എസ് എന്ന് പറയുന്ന ബ്രാൻഡാണ് അവർക്ക് കൊടുക്കുന്നത് ലേബർ കോസ്റ്റ്. അപ്പോഴവരങ്ങനെയും ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട കാര്യമില്ല.
ഓക്കെ
സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള സ്പെയറുകൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കാം. ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് ഞാൻ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് വണ്ടി എടുക്കുന്ന ടി വി എസ് എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് വിശ്വാസമുള്ളതാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ റൈഡർ റൈഡർ എന്ന് പറയുന്നൊരു ബൈക്കിൻ്റെ ആൾ വന്നിട്ടും ഇതേ സ്റ്റാർട്ടിങ് ട്രബിൾ പറ അപ്പോൾ അവർ അവരോട് പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓട്ടിച്ച് നോക്കും, പ്രശ്നമൊന്നും കാണുന്നില്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ, എനിക്കത് മനസ്സിലാവുന്നുണ്ട് സർ.
ഇതിപ്പോൾ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഞാനിപ്പോൾ ഇതിനെപ്പറ്റി തന്നെ ഞാൻ ഒരുപാട് എനിക്ക് എനിക്കൊരു ചാനലുണ്ട്, ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തു. അപ്പോൾ പലരും പറയുന്ന കസ്റ്റമർ കെയറിൽ വിളിച്ച് complaint ചെയ്താൽ മതി, അവർ ക്ലിയർ ചെയ്ത് തരും, നിങ്ങളുടെ വണ്ടി ഇരിക്കുന്നിടത്ത് നിന്ന് ശരിയാക്കി തരും. അപ്പം നമുക്ക് ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ടി വി എസ് എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ ആഗ്രഹിച്ചെടുക്കുന്നത്. അപ്പോൾ ഡീലർഷിപ്പിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങൾക്കതൊരു പ്രശ്നമാണ്.
സർ എനിക്കത് ഓക്കെ എനിക്കത് മനസ്സിലായി സർ. ഇപ്പം കതിർ മോട്ടോഴ്സ് എന്താണ് സർ പറയണത്?
അവർ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാം, നിങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് വെച്ചേക്ക്. പക്ഷേ ഇതൊന്നും ഓടിച്ച് നോ ഓടിച്ച് നോക്കിയിട്ട് കാര്യമില്ല. കാര്യം ഞാൻ വന്ന് നിന്ന് സർവീസ് മാനേജറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ മീറ്റർ കൺസോളിനകത്ത് മുമ്പ് ഒരു റീഡിങ്ങിൻ്റെ ഒരു സൗണ്ട് കാണിക്കും. നിങ്ങൾക്ക് വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആ സൗണ്ട് വരും. അത് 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 വന്നിട്ട് വണ്ടി വന്നിട്ട് സൈലന്റ് സ്റ്റാർട്ടാണ്.
അറിയാം സർ, പറഞ്ഞോളൂ.
പക്ഷേ ഇതിപ്പോൾ നമുക്ക് വണ്ടി സെൽഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്, ഒരുമാതിരി പൊട്ടും പോലത്തെ ഒരു ശബ്ദം.
സൈലൻസറിനല്ലേ സർ?
സൈലൻസറിൻ്റെ അകത്തൊന്നുമല്ല, സ്റ്റാർട്ടിങ് കോയിൽ അങ്ങനെ എന്തോ ഒരു സൗണ്ടാണെന്ന് തോന്നുന്നു.
സൈലൻസർ ഓക്കെ ഓക്കെ ഇപ്പോൾ അവർ ഇനി വണ്ടി ഓടിച്ച് ചെക്ക് ചെയ്തിട്ടില്ല അല്ലേ സർ?
ഇതുവരെ ഓടി ചെക്ക് ചെയ്ത് തന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ അവരെ വിളിച്ച് എന്തെങ്കിലും നിങ്ങൾ ഓൺ ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അവരെ പോയി ഞാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. കാര്യം വെച്ചാൽ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാനിപ്പോൾ ബസ്സിലിപ്പോൾ ഒരുപാട് ദിവസം ഈ ഒരു പുതിയ വണ്ടി എടുത്തതിന് ശേഷമാണ് ഞാൻ K S R T C ബസ്സിനെ കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങിയത്. <laughs> അങ്ങനെ ഞാൻ ഇപ്പോൾ വണ്ടി അവരുടെ അടുത്ത് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്തിട്ട് പോവുകയാണ് മാഡം.
ഓക്കെ, എനിക്ക്
അത് ജസ്റ്റ് ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. ഇനി വരുന്ന കസ്റ്റമേഴ്സിനെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്, റിക്വസ്റ്റാണ്.
എനിക്കത് മനസ്സിലായി സർ. ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പം നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണല്ലേ സർ?
അല്ല, ഞാൻ എടുക്കുവാണ്. കാര്യം വെച്ചാൽ ഞാനിപ്പം ഒൻപതരയ്ക്ക് ആ ഒൻപത് ഇരുപത്തഞ്ചിന് ഇവിടെ വന്നതാണ്. മണി ഒൻപത് അൻപത്തേഴായി. ഞാൻ അവരെ കണ്ടു, സംസാരിച്ചു. അപ്പോഴും പറഞ്ഞതാണ് വണ്ടി ഓടിച്ചു നോക്കാൻ. വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. അവർ തിരക്കുള്ള മനുഷ്യരാണ്.
സർ നിങ്ങൾ തന്നെ ഓക്കെ നിങ്ങൾ തന്നെ അവർക്ക് വണ്ടി അവിടെ നിന്ന് തന്നെ ഓടിച്ച് നോക്ക് സർ, സെയിം സറൗണ്ടിങ്ങിൽ തന്നെ.
നിങ്ങൾക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമർ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ സ്പെയർ ഒന്ന് മാറ്റി കൊടുക്കാൻ പറയുക.
ആണ് സർ.
കാര്യം വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് അവരൊന്നും മുടക്കണ്ട.
സർ എനിക്ക് മനസ്സിലായി. ഞാൻ സർ ഞാൻ പറയണതൊന്ന് ആദ്യം കേൾക്കൂ സർ.
ആ പറയൂ.
ഇപ്പം അവർ വണ്ടി ഓട്ടിച്ചില്ല അല്ലേ? വണ്ടി അങ്ങനെ തന്നെ ഉണ്ടോ സർ?
ഇല്ല, വണ്ടി ദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെ കൺമുമ്പിൽ സാധനം ഇരിപ്പുണ്ട്.
ഓക്കെ, എന്നാൽ അത് ഒന്ന് ഓൺ ചെയ്യൂ സർ. മീറ്റർ കൺസോൾ കറക്റ്റ് ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യൂ സർ.
ഞാൻ മറ്റേ പുള്ളി ഇവിടെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ശബ്ദവും കാര്യങ്ങളും മുമ്പ് ഒരു റീഡിങ്ങിൻ്റെ ഒരു ഒരു വലി ഒരു ബൗഡൻ കറങ്ങുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു.
അതെ സർ.
അതും ഇപ്പോഴില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പൊട്ടിത്തെറിക്കുന്നൊരു സൗണ്ടും ഉണ്ട്.
ഇപ്പം ചെക്ക് ചെയ്യൂ സർ, സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് ഉണ്ടോയെന്ന്.
നോക്കാം. ആ ഒരു ശബ്ദം കാണിക്കുന്നുണ്ട്.
ഇപ്പം ശബ്ദം ഉണ്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
ഉണ്ട് ഉണ്ട്. ഞാനൊരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ കൊണ്ടുവന്നിട്ട് ഒരു complaint പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് വൈബ്രേഷൻ പറഞ്ഞിട്ട്. പക്ഷേ അതൊക്കെ അവർ ക്ലിയർ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് വെള്ളായണിയിൽ പറഞ്ഞപ്പോൾ അതുകൂടെ ഞാൻ പറയാം. ഞാൻ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് വെള്ളായണിയിൽ വൈബ്രേഷൻ്റെ കാര്യമായിട്ട് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞത് സെക്കൻഡ് സർവീസിന് വന്നാൽ മതി ചേട്ടാ, ശരിയാക്കി തരാമെന്ന്. എണ്ണൂറ്റമ്പത് കിലോമീറ്ററിൽ കൊണ്ടുപോയി പറഞ്ഞ കംപ്ലൈൻറ്റിന് വെള്ളായണി വിഷ്ണു മോട്ടോഴ്സിൽ പറഞ്ഞത് തിരിച്ച് അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ട് കൊണ്ടു കൊടുത്ത് തരുമ്പോൾ അവർ ശരിയാക്കി തരാമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ അവരിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ എനിക്ക് അവർ ആ ഫസ്റ്റ് ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവരെ വൈബ്രേഷൻ്റെ കാര്യങ്ങളെല്ലാം അവർ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ യാതൊരു വിഷയവും ഇല്ല.
ഓക്കെ
ഇപ്പോൾ ഇല്ല മാഡം, ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾ എന്തെങ്കിലും ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി. വരുന്ന കസ്റ്റമറിനെ ഒന്ന്.
സർ, ആണ് സർ. അതിന് എനിക്ക് നിങ്ങളുടെ കുറച്ച് ഇൻഫർമേഷൻ വേണം. ഇപ്പം നിങ്ങളിപ്പം ഇപ്പം നിങ്ങൾ മീറ്റർ കൺസോൾ കറക്റ്റ് ആയിട്ടുണ്ടോ സർ ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്തപ്പം?
ഇല്ല, ശരിയായിട്ടില്ല. അതിനകത്തൊന്നും ആ റീ കൺസോൾ വർക്കിംഗ് ആണ്. പക്ഷെ നമുക്ക് മുമ്പ് ആ റീഡിങ്ങിൻ്റെ ഒരു സൗണ്ട് കാണിക്കുമായിരുന്നു. അപ്പോൾ അതും കാണിക്കുന്നില്ല. സ്റ്റാർട്ടിങ് സൈലൻ്റ് ആയിരുന്നു, അതിലും ആ ഒരു ശബ്ദം കാണിക്കും. എന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ complaint മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കിതിൻ്റെ ആന്തരികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. അവർ പറഞ്ഞു complaint എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് സാർ, ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ ഇത്രയും നേരമായിട്ട് ഒരൊറ്റ മനുഷ്യർ ഇവിടെ വന്ന് ഓടിച്ച് നോക്കിയിട്ടില്ല.
ഓക്കെ, ഇപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സൗണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ സർ. ആനേ അപ്പം എനിക്ക് വണ്ടി നമ്പർ ഒന്ന് പറയാമോ സർ?
കെ എൽ ഇരുപത് എസ്
ഓക്കെ
എഴുപത്താറ് പതിനെട്ട്.
okay sir. Sir ഞാനിപ്പം ഒരു കാര്യം ചെയ്യാം, ഇപ്പം ഞാനൊരു കംപ്ലയിൻറ്റ് ഒന്ന് റേസ് ചെയ്യാം. പക്ഷേ ആ കംപ്ലയിൻറ്റിൽ ഞാൻ മെൻഷൻ ചെയ്യാൻ പോണത് ഇങ്ങനെ നിങ്ങൾ കബീർ മോട്ടോഴ്സിൽ പോയായിരുന്നു, നിങ്ങൾ അവരുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഇഷ്യൂ, മീറ്റർ കൺസോൾ റീഡിങ്ങിൻ്റെ സൗണ്ട് ഇഷ്യൂ, പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം ആ സൗണ്ട് വരുന്ന ഇഷ്യൂ നിങ്ങൾ പറഞ്ഞായിരുന്നു.
ആ ആ ആ ഓക്കെ.
മൂന്ന് ദിവസം കൊണ്ട് റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇന്ന് വിസിറ്റ് ചെയ്തു.
ആ അതെ
വിസിറ്റ് ചെയ്തപ്പം അവർ പറഞ്ഞു നമ്മളൊരിക്കൽ റെഡി ആയിട്ടുണ്ട്, നമ്മളൊരിക്കൽ വണ്ടി ഓട്ടിച്ച് ചെക്ക് ചെയ്യാം.
ആ
പക്ഷേ ഹാഫ് ആൻ അവർ ആയിട്ടും ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല.
അതെ അതെ
നെക്സ്റ്റ് ആണ് കോളിൽ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ചെക്ക് ചെയ്യാൻ. നിങ്ങൾ ചെക്ക് ചെയ്തപ്പം വണ്ടി ഓൺ ആകുമ്പോൾ സൗണ്ട് ഉണ്ട്, പിന്നെ മീറ്റർ കൺസോളിൻ്റെ റീഡിങ്ങിൻ്റെ സൗണ്ട് വരുന്നില്ല.
അതെ
അപ്പം സെയിം ഇഷ്യൂ ആണ്. ഓക്കെ, ഇതൊന്ന് ഇത്ര മാത്രം ഞാൻ മെൻഷൻ ചെയ്തിട്ട് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മളുടെ ബാക്ക് എൻഡ് ടീമിൻ്റെ സൈഡിൽ നിന്ന് കോൾ വരും. ഇങ്ങനെ ഹാഫ് ആൻ അവർ കൊണ്ട് അവർ നിങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടില്ല, അതൊരു ഇഷ്യൂ.
ശരി ശരി
പിന്നെ സെയിം ഇഷ്യൂ ഇപ്പം അവർ ചെക്ക് ചെയ്തു റെക്ടിഫൈ ആയി എന്ന് പറഞ്ഞു. നിങ്ങൾ സർവീസ് സെൻറ്ററിൽ തന്നെ ചെക്ക് ചെയ്തപ്പം സെയിം ഇഷ്യൂ ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ഇത്ര മാത്രം പറഞ്ഞാൽ മതി. എന്തിനു വിചാരിച്ചാൽ നിങ്ങൾ ആദ്യം കാണിച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ റിപ്പീറ്റഡ് ഇഷ്യൂ അവർ എടുക്കത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഈ ഇപ്പം നടക്കണ പ്രസൻറ്റിലത്തെ മാത്രം ഞാൻ ഇവിടെ ഒന്ന് ഇടാം.
ശരി ശരി ഓക്കെ
നിങ്ങൾ ആ പ്രസൻറ്റിലത്തെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. വന്നായിരുന്നു, ഹാഫ് ആൻ അവർ കാണിച്ചായിരുന്നു, പക്ഷെ അവർ ഇനിയും വന്നിട്ടില്ല, ഇനിയും വണ്ടി ഓട്ടിച്ച് നോക്കിയിട്ടില്ല.
ശരി
ഞാൻ ചെക്ക് ചെയ്തപ്പം സെയിം സൗണ്ടാണ് വരുന്നത്, മീറ്റർ കൺസോളിന് സൗണ്ട് വരുന്നില്ല.
ശരി ശരി ശരി
അപ്പോൾ അവർ മാനേജറിനെയും ലൈനിലെടുക്കും, ഹയർ അതോറിറ്റീസിനെയും ലൈനിലെടുത്തിട്ട്.
ഓക്കെ. പക്ഷേ ഞാനിത് മുമ്പ് മുമ്പ് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിക്കാനുള്ളത് വിഷ്ണു മോട്ടോഴ്സിൽ നിന്നപ്പോഴാണ് ഞാൻ വിളിക്കാനുള്ളത്. കാര്യം വെച്ചാൽ എനിക്ക് അവിടെ നിന്നാണ് ഏറ്റവും ദുരനുഭവം ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പണി അറിഞ്ഞൂടാത്ത കുറേ ടെക്നീഷ്യന്മാരും പൈസയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു ഓണറും അങ്ങനത്തെ രീതിയിലൊക്കെ സത്യം അവിടെ നിന്ന് ഒരു വലിയൊരു ദുരനുഭവമാണ് കേട്ടോ വെള്ളായണി വിഷ്ണു മോട്ടോഴ്സ് എന്ന് പറയുന്ന സ്ഥലത്ത്.
ഓക്കെ സർ, ഇപ്പം എനിക്ക് നിങ്ങൾ സർ നിങ്ങൾ അവിടുത്തെ അഡ്വൈസർ ആണോ?
ആ, ആണ്.
പേരൊന്ന് പറയാമോ സർ?
അജിത്താണോ?
ഓക്കെ സർ, ഇപ്പം ഇത് കംപ്ലയിൻറ്റ് ആണ് കസ്റ്റമറുടെ. ഇപ്പം സ്റ്റാർട്ട് അവർ കൊണ്ടുവന്നത് വണ്ടി സ്റ്റാർട്ടിങ് ഇഷ്യൂ, പിന്നെ വണ്ടിയിലത്തെ മീറ്റർ കൺസോളിലത്തെ സൗണ്ട് വരുന്നില്ല, പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബർസ്റ്റിംഗ് സൗണ്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഇപ്പം മൂന്ന് ദിവസമായി അവർ വണ്ടി കൊടുത്തിട്ട്.
ഓക്കെ.
ഇപ്പം അവർ പറഞ്ഞത് നിങ്ങളുടെ സൈഡിൽ നിന്ന് പറഞ്ഞത് ഇങ്ങനെ വണ്ടി ചെക്ക് ചെയ്തിട്ട് ഓടിച്ച് നോക്കിയിട്ട് വണ്ടി തരാമെന്ന്. പക്ഷേ ഇപ്പം ഹാഫ് ആൻ അവർ ആയിട്ടും ആരും വണ്ടീനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. പിന്നെ അവരിപ്പം ചെക്ക് ചെയ്തിട്ട് വണ്ടി ഓൺ ചെയ്ത് നോക്കുമ്പോൾ മീറ്റർ കൺസോളിന് സൗണ്ടും വരുന്നില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പം വണ്ടീന്ന് സൗണ്ട് വരുന്നുണ്ട്, സ്റ്റാർട്ടിങ് സൗണ്ട്. ഈ രണ്ട് ഇഷ്യൂവും റെക്ടിഫൈ ആയിട്ടില്ല.
ഞാൻ ഇപ്പോൾ അഡ്വൈസർ രാജേഷ് ആണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഞാൻ ഇപ്പോൾ ഉള്ളപ്പോൾ എൻ്റെ കയ്യിൽ തന്നതാണ്. ഞാൻ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യാം.
ഓക്കെ സർ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ സർ. ഇപ്പം എനിക്ക് ആ വണ്ടിയുടെ ചേസസ് നമ്പർ ഒന്ന് പറയാമോ?
വണ്ടി
വണ്ടിയുടെ ചേസസ് നമ്പർ
കേസ് നമ്പർ പറഞ്ഞു. Hello,
പറഞ്ഞോളൂ sir.
M D six two six A K forty three P
Okay okay forty three B ആണോ പി ആണോ?
P P P P for pen
Okay,
one P.
One P എന്നാണോ പെൻ എന്നാണോ?
ആ pen, P for pen two three five three one.
Okay, two three five three one ആണല്ലേ?
ആണോ ആണോ?
ഓക്കെ സർ, ഓക്കെ ആണ്.
ആ thank
okay sir, ആ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാമോ സർ? ഇപ്പം മൂന്ന് ദിവസമായിട്ട് പിന്നെയും റിസോൾവ് ആയിട്ടില്ലല്ലോ സർ.
ഇപ്പം തന്നെ ചെക്ക്. ഓ check check.
Okay sir, കസ്റ്റമറുടെ കയ്യിലൊന്ന് കൊടുക്കാമോ?
ഹലോ.
അതെ സർ, ഞാൻ ഇപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ രണ്ട് ഇഷ്യൂ മാത്രം റെക്ടിഫൈ ആയിട്ടില്ലാന്ന്, പിന്നെ വണ്ടിയും ചെക്ക് ചെയ്തിട്ടില്ലാന്ന്.
ആ ശരി ശരി ശരി. ആ
എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഒരു കംപ്ലയിൻറ്റും കൂടി ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റേസ് ചെയ്യാം. പക്ഷേ നമ്മളുടെ ബാക്ക് എൻഡ് ടീം വിളിക്കുമ്പം നിങ്ങൾ ഈ സെയിം തന്നെ ഒന്ന് പറഞ്ഞാൽ മതി, ഇങ്ങനെ അരമണിക്കൂർ കൊണ്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ലാന്ന്.
ശരി ശരി ശരി. Okay okay okay
okay, എനിക്ക് എനിക്ക് ആ പിൻകോഡ് ഒന്ന് പറയാമോ കബീർ മോട്ടോഴ്സിൻ്റെ?
okay okay okay. ഇത് പിൻകോഡാണോ?
ആ പോസ്റ്റൽ പിൻകോഡ്.
ഇവിടുത്തെ പോസ്റ്റൽ പിൻകോഡ് എത്രയാണ്? Postal pincode
അഭിചേട്ടാ, പിൻകോഡ് അറിയാം അവിടെ?
ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാവോ?
Okay sir, okay,
ഇവിടുത്തെ പിൻകോഡ് ഒന്ന് പറഞ്ഞു തരാമോ? Postal pincode. ആ ഹലോ.
പറഞ്ഞോളൂ സർ.
അറുപത്തി ഒൻപത് അഞ്ഞൂറ് രണ്ട്.
ഓക്കെ ഓക്കെ, അഞ്ഞൂറ് രണ്ടാണോ?
ആ അതെ അതെ.
കതിർ മോട്ടോഴ്സ് ആണല്ലേ?
ആ ഞാൻ കസ്റ്റമർ കെയറിൽ നിന്ന് ആണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് സ്റ്റാഫിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ ഒരു സ്റ്റാഫ് വന്ന് വണ്ടി എടുത്ത് ഓടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ സർ. ഇല്ല, ഇപ്പം ഇത് opposite to T V S and Sons Limited, Nedumankara, Trivandrum, Kerala, ഇതാണോ?
ഇത് കതിർ മോട്ടോഴ്സ് എന്നാണ്. കതിർ മോട്ടോഴ്സ്, നീറമൺകര.
അതെ സർ, കതിർ മോ ആ നെടുമങ്കര അതല്ലേ?
ആ ആ നീറ നീറമൺകര. Okay okay.
ഇവിടെ നെടുമങ്കര എന്നാണ് കാണിക്കണത്. N E D U M A N K R എന്നാണ് കാണിക്കണത്.
അത് സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നു. ഇത് നീറമൺകര എന്ന് പറയുന്ന സ്ഥലമാണ്. നീറമൺകര, കരമനയ്ക്കടുത്ത്.
ഓക്കെ, പക്ഷെ കറക്റ്റ് ആണല്ലോ sir, Trivandrum Kerala.
അതെ അതെ, ഞാൻ അവിടുത്തെ സ്റ്റാഫിനോട് ചോ ആ Trivandrum Kerala.
Okay okay sir, ലൈനിലുണ്ടാവും ഇപ്പോൾ ഇമ്മീഡിയറ്റ്. സർ, ഇപ്പം അവർ വണ്ടി ഓട്ടിച്ചതിന് ശേഷം അവർ നിങ്ങൾ ഒരിക്കൽ ഓട്ടിച്ച് നോക്കൂ സർ, ഇല്ലെങ്കിൽ നിങ്ങൾ ബാക്കിൽ ഇരിക്കണമായിരുന്നു സർ.
ഓക്കെ. ആ അവരൊന്നും പറഞ്ഞില്ല. പുള്ളിക്കാരൻ വന്ന് ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ട് പുള്ളി ഓടിച്ച് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
Okay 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 sir, ഇപ്പം ഞാൻ റേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു
ആ
തന്നെ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും.
ഓക്കെ,
പക്ഷേ സെയിം ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മതി.
ശരി
മൂന്ന് ദിവസം കൊണ്ട് അവർ റെസ്പോൺസ് ചെയ്തില്ല. അപ്പം നിങ്ങൾ വിസിറ്റ് ചെയ്തപ്പം വണ്ടി അവർ റിപ്പയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ റൈഡ് ചെയ്ത് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. നിങ്ങൾ ഹാഫ് ആൻ അവർ കൊണ്ട് വെയിറ്റ് ചെയ്യാണ്, അവർ റൈഡ് ചെയ്തിട്ടില്ല.
ശരി
പിന്നെ ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്തപ്പം വണ്ടിയുടെ മീറ്റർ കൺസോളും വർക്ക് ആവണില്ല, പിന്നെ ഇതും വണ്ടിയിലത്തെ സൗണ്ടും ഇഷ്യൂ ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി സർ.
ശരി ശരി ഓക്കെ ഓക്കെ
ചന്ദ്രിക കെയുടെ പേരിലല്ലേ സർ വണ്ടി രജിസ്റ്റർ ആയിട്ടുള്ളത്?
അതെ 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 Chandrika K.
K L twenty S seventy six eighteen.
അതെ.
Okay okay sir, ഞാൻ ഇപ്പോൾ റേസ് ചെയ്തിട്ടുണ്ട്. ഒരു അര ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ അവർ വിളിച്ചിട്ടുണ്ടാവും sir.
Okay okay thank you so much. നിങ്ങൾ വിളിക്കുന്ന കസ്റ്റമറിനെല്ലാം ഇങ്ങനെ തന്നെ നിങ്ങൾ നല്ലൊരു മറുപടി കൊടുക്കണം. ഇത് നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. ആർക്കും ഇനി ദയവ് ചെയ്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുതേ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇല്ല സർ, തീർച്ചയായിട്ടും നമ്മൾ ഉള്ളത് നിങ്ങളെ സഹായിക്കാനല്ലേ സർ, അപ്പം നമ്മൾ നിങ്ങളെ സഹായിക്കും.
അതായത് complaint കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
നിങ്ങളൊന്ന്
അതായത് ഒരുപാട് വണ്ടി ഇവിടെ സ്റ്റാർട്ടിങ് ട്രബിൾ ടി വി എസിൻ്റെ വണ്ടിക്കുണ്ട്, അതെനിക്കും അറിയാം. നിങ്ങളുടെ നല്ല നല്ല ഫീച്ചേഴ്സ് കണ്ടിട്ടാണ് നമ്മൾ വണ്ടി എടു നിങ്ങളും ഒരു സ്റ്റാഫാണ്, ഞാനും ഒരു തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്.
ഓക്കെ,
അപ്പോൾ complaint കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റാർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സ്പെയറുകൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് ആ ബ്രാൻഡിൻ്റെ അടുത്ത് നമുക്ക് വീണ്ടും ഒരു ആഗ്രഹം തോന്നത്തുള്ളൂ.
അതെ സർ, എനിക്കത് മനസ്സിലാവുന്നുണ്ട് സർ. നിങ്ങളൊന്ന് ടെൻ മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യൂ സർ, നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ട് റെസൊല്യൂഷൻ കിട്ടിയിരിക്കും.
Okay okay thank you so much. Thank you thank you.
Okay sir, വേറെ എന്തെങ്കിലും അറിയാനുണ്ടായിരുന്നോ?
ഇല്ല, വേറെ ഒന്നുമില്ല. ഇത്.